ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തി ഷവർമയുടെ റെസിപ്പി കാണാം. അപ്പോൾ ഇതാ ഇതിനായിട്ട് ചിക്കനിലേക്ക് ഉപ്പ്, മുളക് പൊടി, അതേപോലെ തന്നെ ചിക്കൻ മസാല, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മുളകൊക്കെ പിടിച്ച് വരാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഇതാ നല്ലോണം മുളകെല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടാം. അപ്പോൾ ഗ്യാസ്മേലേക്ക് ഒരു കട കടായി വെച്ച് കൊടുക്കുക. അത് ചൂടായി വരുന്ന സമയത്ത് ആവശ്യത്തിനായിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഈ ഒരു ചിക്കൻ ഓരോന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അടിവച്ച അടി അടിവശമായി വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ അപ്പുറം ഇപ്പുറമായിട്ട് തന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ചിക്കൻ എന്താക്കാം, റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ചിക്കനെല്ലാം കൂടിയിട്ട് റെഡി ആയിട്ടുണ്ട്. നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ചിക്കൻ നല്ലോണം തണ്ണ വന്നതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് ചിക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ചിക്കനെല്ലാം കൂടി ചിക്കി ഇട്ടിട്ടുണ്ട്. നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ക്യാബേജ്, ക്യാരറ്റ്, നേരത്തെ ചിക്കി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കന്, ആവശ്യത്തിനായിട്ട് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും മല്ലിയിലയും നമുക്കിതിലേക്ക് മയോണൈസ് കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തി എടുക്കുക, അതിൻ്റെ മുകളിലേക്ക് മയോണൈസ് സ്പ്രെഡാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനായിട്ട് തന്നെ നമ്മൾ മസാല കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ റോളാക്കി എടുക്കാം. ഇത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചപ്പാത്തി ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്തൊക്കെ. ബൈ.